നമസ്കാരം. വേരുകൾ ഇന്ന് എത്തിയിരിക്കുന്നത് പനമരം മാതോത്ത് പോയിലാണ്. നമ്മുടെ സമൂഹത്തിൽ കുടുംബശ്രീ വരുത്തിയ മാറ്റങ്ങൾ ചില്ലറയല്ല. പ്രത്യേകിച്ച് നമ്മുടെ വനിതകൾക്കിടയിൽ ഒരുപാട് പേർക്ക് നിരവധി തൊഴിലവസരങ്ങളാണ് കുടുംബശ്രീ ഒരുക്കി വെച്ചിരുന്നത്. ഇന്ന് വേരുകൾ പരിചയപ്പെടുത്തുന്ന ഷീന ചേച്ചിയും ഇങ്ങനെ കുടുംബശ്രീയിലൂടെ വളർന്നു വന്ന ഒരു സംരംഭകയാണ്. നമ്മുടെ ബാമ്പു വെച്ചിട്ട് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്ന ഷീന ചേച്ചിയുടെ വിശേഷങ്ങളാണ് ഇന്ന് വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. എല്ലാ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
മുള കൊണ്ട് വ്യത്യസ്ത വസ്തുക്കളുണ്ടാക്കി വിസ്മയം തീർക്കുകയാണ് പനമരം മാതോത്തുപൊയിൽ സ്വദേശിനി ഷീന. അലങ്കാര വസ്തുക്കൾ, പുട്ടുകുറ്റി, ദം ബിരിയാണി കുറ്റി, തവികൾ തുടങ്ങി നിരവധി വസ്തുക്കളാണ് ഷീന മുളയിൽ തീർത്തിരിക്കുന്നത്. പശു വളർത്തലായിരുന്നു ഷീനയുടെ ആദ്യ വരുമാനമാർഗമെങ്കിലും ഇന്ന് മുളയിൽ വ്യത്യസ്ത വസ്തുക്കളുണ്ടാക്കി ഷീന നല്ലൊരു വരുമാനം നേടുന്നുണ്ട്.
മാധവത്തുവയലാണ് എൻ്റെ ഈ സ്ഥലവും എൻ്റെ ഈ യൂണിറ്റൊക്കെ ഇരിക്കുന്നത്. മാധവത്തുവയൽ, പനമരം മാധവത്തുവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാനിവിടെ ഇത് എൻ്റെ ഒരു തൊഴുത്തായിരുന്നു. 2018 പ്രളയം ഞങ്ങളെല്ലാവരെയും ഈ ഒരു ദേശം മൊത്തം അടിച്ചു കൂട്ടിക്കൊണ്ട് പോയതിൽ ഒരു വ്യക്തിയാണ് ഞാനും. 2018 പ്രളയം വന്നതിൽ ഞാൻ ആദ്യം പശു ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ പിന്നെ പ്രളയം 2 വർഷത്തെ വെള്ളം കയറിയതോടുകൂടി ഞങ്ങളെന്തായി, കാലികളെ പറ്റ ഞാൻ ഒഴിവാക്കി. ഞങ്ങൾക്ക് എൻ്റെ വീടാണിത്. ഈ വീട് മൊത്തവും വെള്ളത്തിൽ നശിച്ചു പോയി. അത് കഴിഞ്ഞതിന് ശേഷം പാലൂന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് തണൽ സംഘടന ഞങ്ങൾക്കൊരു 4 സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു വീടും നമുക്ക് വെച്ച് തന്ന് ഞാനും എൻ്റെ 2 മക്കളും അവിടെയാണ് താമസം. പിന്നെ കിട്ടുന്ന കൂലിപ്പണിക്കൊക്കെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചി ക്രാഫ്റ്റ് വർക്കാണ് ചെയ്യുന്നത്. അവൾ 19 വർഷമായി ആ ഒരു ഫീൽഡുമായിട്ട് നടക്കുന്നത്. അങ്ങനെ നിൽക്കുകയാണ് അവൾ എന്നോട് പറഞ്ഞത് ഈ ഒരു തൊഴിലിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 2 വർഷമായിട്ട് ഞാൻ ഈ ഒരു തൊഴിലാണ് ചെയ്യുന്നത്. ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമായി. പിന്നെ മേളകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോണത്. കുടുംബശ്രീ മിഷനും പിന്നെ ബാമ്പു മിഷനുമാണ് ഞങ്ങളെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നത്.
മുളയിൽ വ്യത്യസ്തത തീർക്കുന്നതിൻ്റെ ആദ്യപടിയായി മുള ശേഖരിച്ചു കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ട്രീറ്റ് ചെയ്ത മുളയാണ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്.
ഈ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ വിപണനം എന്ന് പറയുന്നത് കണ്ടെത്തുന്നത് നമ്മൾക്ക് അധികം പിന്നെ മേളകളാണ്. അത് നമ്മളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ജില്ലാ മിഷനും ബാമ്പു മിഷനുമാണ്. അവരുടെ പൂർണ്ണ സപ്പോർട്ടാണ് ഇവിടം വരെ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണത്, അവരെ പൂർണ്ണ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്.
പുഴയോട് ചേർന്നുള്ള പ്രദേശത്താണ് ഷീനയുടെ പ്രകൃതി എന്ന പേരിലുള്ള ഹാൻഡിക്രാഫ്റ്റ് യൂണിറ്റ്. പുഴയിൽ വെള്ളമുയരുമ്പോൾ യൂണിറ്റിലേക്കും കയറുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് ഷീന പറയുന്നു.
നമുക്ക് ഈ ഒരു യൂണിറ്റുമായിട്ട് ഇപ്പോൾ ഈ ഒരു വർക്കുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ നമുക്കൊരു നഷ്ടം എന്ന് പറയാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല, ലാഭം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അതിലിപ്പോൾ ഈ പെയ്ത ഈ ഒരു മഴയിൽ ഇപ്പോൾ ഈ ഡാം തുറന്നു വെള്ളം വന്നതിൽ കുറച്ച് ബാമ്പു എനിക്ക് കുറച്ച് മുളകൾ നല്ലപോലെ നഷ്ടം വന്നു. 10-30,000 രൂപയ്ക്ക് മേലെ ഞാൻ സാധനങ്ങൾ ഇറക്കി ഇവിടെ വെച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളെ അകത്ത് കയറ്റി വെക്കാൻ അതിനുള്ളൊരു സ്പേസേ എൻ്റെ യൂണിറ്റിനുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങൾ ഞാൻ പുറത്ത് തന്നെയായിരുന്നു സെറ്റാക്കി വെച്ചിരുന്നത്. തൊട്ട താഴെ നമുക്ക് എൻ്റെ യൂണിറ്റ് തൊട്ട താഴെ പുഴയാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വെള്ളത്തിൽ നഷ്ടം വന്നുപോയി. പിന്നെ യൂണിറ്റിൻ്റെ ഉള്ളിലും വെള്ളം കയറിയിട്ട് ഒരുപാട് മുള ഇതാ അപ്പം ഞാനവിടെ കൂട്ടിയിട്ടിരിക്കുന്നതെല്ലാം ഒരുപാട് മുള വേസ്റ്റായി പോയ മുളയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു നഷ്ടം നികത്താൻ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കറിയില്ല.
ഒരു ജീവിതമാർഗമെന്നതിലുപരി ഒരു കല കൂടിയാണ് ബാമ്പു കൊണ്ടുള്ള വ്യത്യസ്ത വസ്തുക്കളുടെ നിർമ്മാണം. വളരെ ആസ്വദിച്ചാണ് ഷീന ഇതെല്ലാം ചെയ്യുന്നത്.
ഞാൻ പശു വളർത്തിക്കൊണ്ടിരുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6-7 വർഷം ഞാൻ പശുകൃഷി തന്നെയായിരുന്നു. ഒരു 7 വർഷത്തോളം പശുകൃഷി തന്നെയായിരുന്നു.
എനിക്കെന്താ പറയുക, ഞാൻ 4, 3:30 3:45 ഞാൻ എണീക്കും. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒരു 7, 7:30 വരെയും എനിക്ക് റെസ്റ്റ് ഉണ്ടായിട്ടില്ല. എൻ്റെ മോൻ പഠിക്കുന്ന സമയത്തടക്കം എൻ്റെ മോൻ എൻ്റെ കൂടെ എല്ലാത്തിനും എനിക്ക് ഹെൽപ്പായിട്ട് എൻ്റെ മോനാണ് ഉണ്ടായിരുന്നത്. മോള് ചെറുതായിരുന്നു എങ്കിലും മോനാണ് എനിക്ക് എല്ലാത്തിനും ഒരു തുണയായിട്ട് ഉണ്ടായിരുന്നത്. എനിക്കൊരു കല്യാണത്തിന് പോകാനോ ഒരു വീട്ടിൽ കൂടലിന് പോകാനോ എന്തിനു പറയണം, എൻ്റെ ബന്ധുക്കളെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകളെ വീട്ടിൽ പോലും എനിക്കൊന്ന് പോകാനോ ഒന്നിനൊരു സമയമില്ല. പക്ഷേ അതെല്ലാം ഒഴിവാക്കി ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഞാൻ ഫുൾ ഹാപ്പിയാണ്. എനിക്കെല്ലാത്തിനും സമയമുണ്ട്. ഞാൻ എന്താ പറയുക, എൻജോയ് ചെയ്താണ് ഞാൻ എൻ്റെ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. എനിക്ക് എല്ലായിടും പോകാനും ആളുകളുമായിട്ട് കൂടുതൽ ഇടപഴകാനും എല്ലാത്തിനും എനിക്കൊരു സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. എനിക്ക് എൻ്റേതായ സമയത്ത് ഞാൻ എൻ്റെ വർക്ക് ചെയ്താൽ മതി. അതിനായിട്ട് ഞാൻ പ്രത്യേകിച്ച് ഒരു സമയം കണ്ടെത്തേണ്ട ആവശ്യം വരുന്നില്ല.
കുടുംബശ്രീയാണ് ഷീനയ്ക്കും ഷീനയെപ്പോലുള്ള നിരവധി വനിതകൾക്കും മികച്ച പ്രോത്സാഹനവും സഹായവും നൽകുന്നത്.
കുടുംബശ്രീയാണ് എനിക്കെല്ലാ ഹെൽപ്പും. ഇപ്പോൾ ഒരു ലോണിൻ്റെ കാര്യത്തിനായാലും എന്തിനായാലും ഞാൻ ഈ ഒരു സംരംഭം തുടങ്ങണമെന്നും പറഞ്ഞിട്ട് ഞാൻ കുടുംബശ്രീയിൽ ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്തിൽ അറിയിച്ചു. പഞ്ചായത്തിൽ അറിയിച്ചതിന് ശേഷം കുടുംബശ്രീൻ്റെ ഇതിലുള്ള MAC, എനിക്കത് എടുത്ത് പറയണം, രജിത മേഡം എന്നെ എത്രത്തോളം ഹെൽപ്പ് ചെയ്തു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഒരു കാരണവശാലും ഒന്നിനും ഒരു പേപ്പർ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ കയറി ഇറങ്ങാനോ അല്ലെങ്കിൽ ഒരുപാട് ദിവസം അതിനു വേണ്ടി നടക്കാനോ ഒന്നും ഒരവസരം എനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ പേപ്പറുകളും റെഡിയാക്കി ലോണ് എനിക്ക് എന്താ പറയുക ഒരു മാസത്തിനുള്ളിൽ ലോൺ എൻ്റെ അക്കൗണ്ടിലെത്തി. പിന്നെ അതിലെനിക്ക് വയ്യാതെ ആയതിൽ കുറച്ചൊരു താമസം എൻ്റെ ഭാഗത്തുനിന്ന് വന്നതല്ലാതെ എനിക്ക് കുടുംബശ്രീൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കുടുംബശ്രീ മിഷൻ്റെ ഭാഗത്തുനിന്നോ ഒരു താമസം ഒന്നും എനിക്ക് വന്നിട്ടില്ല. പിന്നെ എൻ്റെ കുടുംബത്തെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു സംരംഭം തുടങ്ങിയ സമയം തൊട്ട് എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. എൻ്റെ അച്ഛനായാലും എൻ്റെ അമ്മയായാലും എല്ലാം എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ എനിക്ക് ട്രെയിനിങ് തന്നത് എൻ്റെ ചേച്ചിയും എൻ്റെ ചേച്ചീൻ്റെ ഹസ്ബൻഡുമാണ്. അതെടുത്ത് പറയണം. 3 മാസം ഞാൻ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയി നിന്നിട്ടാണ് ഞാൻ ഈ ട്രെയിനിങ് ഫുള്ള് കംപ്ലീറ്റ് ആക്കിയത്. ചേച്ചിയും അതെ, ചേച്ചീൻ്റെ ഹസ്ബൻഡും അതെ. എനിക്ക് ഏതെല്ലാം രീതിയിൽ എന്നെ ഇത് പഠിപ്പിച്ചെടുക്കാൻ പറ്റുമോ, നൈറ്റ് അവർ 11 മണി 12 മണി വരെയൊക്കെ നിന്നിട്ടാണ് ഞാൻ ആ ഒരു ട്രെയിനിങ് പൂർത്തിയാക്കിയത്. കാരണം ഇത് എത്രയും പെട്ടെന്ന് ലോണ് റെഡിയായി, ലോൺ അക്കൗണ്ടിലെത്തി, പക്ഷേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാതായിപ്പോയി. അപ്പം ഈ ട്രെയിനിങ് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിവിടെ ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ. അതിന് വേണ്ടിയിട്ട് അവർ ഉറക്കമൊഴിഞ്ഞ് രാത്രി 12 മണി വരെയൊക്കെയാണ് എന്നെ അവർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്താണ് ഞങ്ങൾ ഇത്രയും പഠിച്ചെടുത്തത്.
ഇനിയും ഒരുപാട് സ്ത്രീകൾ ഇത്തരത്തിലുള്ള തൊഴിലുകളിലേക്ക് വരണമെന്നതു തന്നെയാണ് ഷീനയുടെ ആഗ്രഹവും.
പെൺമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് എനിക്ക് കുടുംബശ്രീ മിഷനും വ്യവസായ കേന്ദ്രം കൂടി 4 ലക്ഷം രൂപയാണ് എനിക്ക് ലോണ് പാസ്സാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് മെഷീൻസൊക്കെ കുറേ കുറവായിരുന്നു. ഒരുപാട് മെഷീനറികൾ വാങ്ങാനും അതുപോലെ മെറ്റീരിയൽസുകൾ വാങ്ങാനും പിന്നെ കുറച്ച് എൻ്റെ യൂണിറ്റിൻ്റെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ റെഡിയാക്കാനുണ്ടായിരുന്നു. അതിനും എല്ലാം എനിക്ക് ഒരുപാട് ഉപകാരമായത്. അതിൽ നമ്മൾ 1 ലക്ഷം രൂപ നമ്മൾ തിരിച്ചടച്ചാൽ മതി. 3 ലക്ഷം രൂപ നമുക്ക് സബ്സിഡി ആയിട്ടാണ് എനിക്കത് കിട്ടിയത്. അതെനിക്ക് വലിയൊരു കൈത്താങ്ങായിരുന്നു. അതിൽ നിന്ന് ഇറക്കിയ മെറ്റീരിയൽസാണ് എനിക്ക് ഒരുപാട് സാധനങ്ങൾ എനിക്കിപ്പം ഈ മഴയത്ത് എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. പിന്നെ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരുപാട് തൊഴിലവസരങ്ങൾ വെറുതെ വീട്ടിലിരുന്ന് സമയം വേസ്റ്റാക്കുന്ന സ്ത്രീകൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. അത് കുടുംബശ്രീ മിഷൻ്റെ കീഴിൽ ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ട് അവർ മുൻകൈ എടുത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു മടി കൂടാതെ ഇറങ്ങാൻ കഴിയുകയാണെങ്കിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് വലിയൊരു കൈത്താങ്ങ് തന്നെയാണ് കുടുംബശ്രീ മിഷൻ. കാരണം എനിക്ക് എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയണത്. ഞാനൊരു തൊഴിലില്ലാതെ 2 മക്കളാണ് എനിക്ക്, ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡില്ല. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന സമയത്താണ് എൻ്റെ ചേച്ചി എന്നെ ഈ ഒരു തൊഴിലിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ഇതെനിക്ക് എത്രത്തോളം ഉപകാരമാണെന്നുള്ളത് എനിക്ക് പറയാനേ പറ്റില്ല. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. പക്ഷേ ഇപ്പം എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഈ ഒരു മഴയും സാഹചര്യങ്ങളും ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, പിന്നെ വർക്ക് കുറച്ച് എനിക്ക് നിന്ന് പോയി, അങ്ങനെയൊക്കെയുള്ളൊരു പ്രയാസങ്ങളുണ്ട് എന്നല്ലാതെ ഇതിലേക്ക് ഞാൻ ഇറങ്ങിയതിന് ശേഷം എൻ്റെ ജീവിതം, ഞങ്ങളുടെ ജീവിതം ഹാപ്പിയാണ്. ഞങ്ങൾ അടിപൊളിയായിട്ട് തന്നെയാണ് പോണത്. ഇതിലേക്ക് ഇറങ്ങുന്നതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നേക്കാളും നല്ല ജീവിതമായിട്ടാണ് ഇപ്പോൾ പോണത്. പിന്നെ ഒരു പ്രാർത്ഥന മാത്രം, വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മേളകളായിട്ടും എല്ലാം ഞങ്ങൾക്ക് കിട്ടിയാൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം.
ആദ്യമൊക്കെ തൊഴിലുറപ്പും അതുപോലെ തന്നെ പശു വളർത്തലും ഒക്കെയായിട്ട് നടന്ന നമ്മുടെ ഷീന ചേച്ചിക്ക് ഇപ്പം ചേച്ചി ചെയ്യുന്ന വർക്ക്, ഈ ബാമ്പുവിൻ്റെ ക്രാഫ്റ്റ് വർക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചാണ് ചേച്ചി ചെയ്യുന്നത് നമ്മളോട് പറഞ്ഞു. കാരണം അത്രയ്ക്കത്തൊരു സംതൃപ്തി സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ മനസ്സിനും ചേച്ചിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം ഈ ഇടയ്ക്കായിട്ട് നമ്മുടെ പിന്നെ അണക്കെട്ട് തുറന്നപ്പോൾ വെള്ളം കയറി കുറച്ച് സംഭവങ്ങൾ ഒലിച്ചു പോയി. അത് ചേച്ചിക്ക് പിന്നെ ഒരു ദുഃഖം തന്നെയാണ്. എങ്കിലും ഇന്ന് ഈ വർക്കിൽ ചേച്ചി പൂർണ്ണ സംതൃപ്തിയാണ്. ഇനിയും ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെയുള്ള പിന്നെ ചെറിയ ചെറിയ സംരംഭങ്ങളിലേക്കൊക്കെ വരണം എന്നാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് വരട്ടെ എന്ന് വേരുകൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ചേച്ചിയുടെ ഈ പ്രകൃതി യൂണിറ്റിലെ പിന്നെ ചേച്ചി ഉണ്ടാക്കുന്ന ഐറ്റംസ് നമുക്ക് വാട്സപ്പ് വഴിയൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങാം. അങ്ങനെ അവരൊക്കെ ഒക്കെ ഒരു സഹായമായി മാറും.
പിന്നെ എല്ലാവരും ഇങ്ങനെയുള്ള വർക്കുകൾ, ഇങ്ങനെയുള്ള കുടുംബശ്രീ അംഗങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കണം. വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു കലയുമായി കാണാം.